വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ദളിത് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ DDE ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദളിത് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ DD ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. BC road പരിസരത്ത് നിന്നായിരുന്നു മാർച്ച് ആരംഭിച്ചത്. മാർച്ചിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. തുടർന്ന് DD ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടന്നു. DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു.
താൽക്കാലിക ജോലികളിലെല്ലാം സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐക്കാരെയും കുത്തി നിറക്കുകയാണ്. SC വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട ദളിത് വിഭാഗത്തിൽപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ എത്രയോ ഉദ്യോഗാർത്ഥികളുണ്ട്. ആ ഉദ്യോഗാർത്ഥികളെ ഒന്നും ആ നിയമനം കൊടുക്കുന്നില്ല. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഇന്നിപ്പോൾ എക്സ്ചേഞ്ച് മുഖാന്തരവും ഇന്ന് ഒരു ഉദ്യോഗാർത്ഥിക്കും നോട്ടീസ് അയക്കുന്നില്ല. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ വരെ നോക്കുകുത്തിയാക്കിയിരിക്കുകയാണ് ഈ ഗവൺമെന്റ്.
ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കൊട്ടറ സുധാകരൻ സ്വാഗതം പറഞ്ഞു. DCC general secretary M C Prabhakaran, Dalit Congress സംസ്ഥാന സെക്രട്ടറി ദിലീപ് കുമാർ, കെ പി മോഹനൻ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സിന്ധു, ദളിത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് കുസുമ ചേനക്കോട്, കുഞ്ഞികൃഷ്ണൻ എള്ളത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.